എന്നാ പിന്നെ വടക്കൻ വീട്ടിൽ കൊച്ചുവിന്റെ വക ഇരിക്കട്ടെ ഒരു 2.5 എന്ന് വെച്ചാ 2 കോടി 50 ലക്ഷം. എന്നാ പറ്റി?
ഓട്ടമുക്കാലിനക്ക് ഗതിയില്ലാതെ മൂക്കറ്റം കള്ളും കയറ്റി തേരാപ്പാരാ നടക്കണ നിന്റെ കയ്യിൽ എവിടുന്നാടാ ഈ 2.5 കോലി?
വടക്കം വീട്ടിൽ തറവാട്ടിലെ കഴിവേറിട മോനെ, നീ വിളിച്ചെടുത്ത ആ റേഞ്ച് വെച്ച് അറുമാദിക്കണം നിന്റെ പുറപ്പാടെങ്കിൽ അത് അനുഭവിക്കാൻ ഈ കയ്യും കാലും കാണുകയല്ല, മനസ്സിലായ?
ഓ എടാ അജുവേ, അപ്പക്കാട്ടിലെ അലവലാതി അവസാനം അടിച്ച ഡയലോഗില് ഒരു ഭീഷണി ഉണ്ടായിരുന്നു.
ശരിക്കും ആദ്യം മുതലേ അതുള്ളത്.
എന്നാൽ മാറ്റടാ ഗിയറ്. കൊച്ചുകുഞ്ഞ് വടക്കം വീട്ടിൽ തറവാട്ടിലെ ഞങ്ങടെ പുറമ്പോക്ക് ഭൂമിയിൽ ചുമ്മാ മുളച്ചു നിൽക്കുന്ന പോതപ്പുല്ല് ചെത്തി വിറ്റാ കിട്ടും നീ പറഞ്ഞ കോലി. വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞിനോട് അടക്കാൻ നിൽക്കല്ലേ, ഒടച്ച് കൈ തരും ഞാൻ.